ജീവനക്കാർക്ക് വേണ്ടിയുള്ള ചിന്തകൾ ചാണക്യനീതിയിൽ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. തൊഴിൽ മേഖലകളിൽ ശോഭിക്കാൻ വ്യക്തികൾക്ക് പ്രയോജനകരമാകുന്ന ചാണക്യനീതിയിൽ നിന്നുള്ള അവശ്യ പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾ ഏതെങ്കിലും ജോലി ആരംഭിക്കുന്നതിന് മുമ്പ് മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? അതിൻ്റെ ഫലങ്ങൾ എന്തായിരിക്കാം? ഞാൻ വിജയിക്കുമോ? ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരങ്ങൾ കണ്ടെത്തിയതിനു ശേഷം മാത്രം മുന്നോട്ടു പോവുക. ചാണക്യൻ്റെ പ്രധാന ഉപദേശങ്ങളിൽ ഒന്നാണിത്. ഒരു പുതിയ ജോലിയോ പ്രോജക്റ്റോ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കേണ്ടത് നിർണായകമാണെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്യാനും നല്ല രീതിയിൽ അവ പൂർത്തീകരിക്കാനും ഇത് സഹായിക്കുന്നു. ഒരു വ്യക്തി അമിതമായി സത്യസന്ധനാകരുത്. നേരായ മരങ്ങളാണ് ആദ്യം വെട്ടിമാറ്റുന്നത്. ചാണക്യനീതിയിലെ ഈ തത്വം നേതൃത്വത്തിൻ്റെ പ്രായോഗിക വശത്തെ എടുത്തു കാണിക്കുന്നു. കോർപ്പറേറ്റ് വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടുന്നതിന് ഇവ സഹായിക്കുന്നു. എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി തുറന്നു പറയണമെന്നില്ല. ഒരു പാമ്പ് വിഷമുള്ളതല്ലെങ്കിലും നാം അതിനെ ഭയപ്പെടാറുണ്ട്. അപ്രകാരം ബലഹീനതകൾ മറച്ചുവെച്ച് തൊഴിലിടങ്ങളിൽ നമ്മുടെ ഏറ്റവും ശക്തമായ പതിപ്പാണ് കാണിക്കേണ്ടത്. വ്യക്തികൾ സ്വാഭാവികമായി അപകടകാരികളല്ലെങ്കിൽ പോലും കഠിനമോ ഉറച്ചതോ ആയ വ്യക്തിത്വത്തെ ചിത്രീകരിക്കേണ്ടി വന്നേക്കാം. പ്രൊഫഷണൽ സാഹചര്യങ്ങളിൽ വെല്ലുവിളികളെ എളുപ്പത്തിൽ മറികടക്കാനും സംഘർഷങ്ങൾ വർദ്ധിക്കാതെ അധികാരം നിലനിർത്താനും ഈ സമീപനം സഹായിക്കും. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. ഈ തത്വം ജീവനക്കാരെ മറ്റുള്ളവർ തങ്ങൾക്ക് മുമ്പ് ചെയ്ത കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും പഠിക്കുന്നതിലൂടെ ജീവനക്കാർക്ക് അതേ തെറ്റുകൾ സ്വയം വരുത്തുന്നത് ഒഴിവാക്കാൻ കഴിയും. മറ്റുള്ളവരുടെ അനുഭവങ്ങളിലൂടെ കൂടുതൽ പഠിക്കാനും സ്വയം മെച്ചപ്പെടാനും കഴിയും. പൂക്കളുടെ സുഗന്ധം കാറ്റിൻ്റെ ദിശയിൽ മാത്രമേ പരക്കൂ. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കും. കോർപ്പറേറ്റ് ബന്ധങ്ങളിൽ വിശ്വാസവും ആദരവും നേടുന്നതിന് സത്യസന്ധതയും ധാർമ്മികതയും നിർണായകമാണെന്ന് ഈ തത്വം പറയുന്നു.
സഹപ്രവർത്തകർ, ക്ലയന്റുകൾ, പങ്കാളികൾ എന്നിവരുമായി നന്നായി പ്രവർത്തിക്കുന്നത് നിങ്ങളുടെ കരിയറിൽ നേട്ടങ്ങൾ കൊണ്ടുവരും. വിശ്വസ്തതയുള്ള വ്യക്തികളുമായി സഹകരിക്കാനും ബിസിനസ് ചെയ്യാനുമാണ് മറ്റുള്ളവർ ശ്രമിക്കുന്നത്. തൊഴിൽ മേഖലകളിൽ സത്യസന്ധത നിലനിർത്തുന്നത് നിങ്ങൾക്കും നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനും പ്രയോജനകരമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.